അപ്പോൾ hello friends, welcome to Mallu PC Gamer. നമ്മൾ നമ്മളുടെ FARMING SIMULATOR 22-ൻ്റെ രണ്ടാമത്തെ ട്യൂട്ടോറിയൽ വീഡിയോയിലേക്ക് നമ്മൾ കയറുകയാണ്. ട്യൂട്ടോറിയൽ എന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതൊരു ബേസിക് ഹെൽപ്പ് വീഡിയോകൾ മാത്രമാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് പഠിപ്പിച്ച് ഒറ്റയടിക്ക് പഠിപ്പിച്ചെടുക്കാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങൾക്ക് ഫാമിംഗ് സിമുലേറ്റർ ഗെയിം സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു ഹെൽപ്പായിട്ട് മാത്രം നോക്കിയാൽ മതി. നമുക്ക് വീണ്ടും കരിയർ മോഡിലേക്ക് കടക്കാം. ഒന്നാമത്തെ വീഡിയോ കണ്ട ആൾക്കാർ വന്നാൽ പെട്ടെന്ന് കുറച്ചും കൂടെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്നാമത്തെ വീഡിയോ കണ്ടതിന് ശേഷം വരിക. അതുപോലെ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട ഗൈസ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ. ഓക്കെ, നമുക്കപ്പോൾ വീണ്ടും ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിനകത്ത് കുറച്ച് എസെൻഷ്യൽ മോഡ്സ് ആഡ് ചെയ്യുന്ന കാര്യങ്ങളും കൂടാണ് നമ്മൾ കാണിക്കുന്നത്. ഞാൻ കുറേ മോഡ്സ് യൂസ് ചെയ്താണ് കളിക്കുന്നത്, പക്ഷേ എസെൻഷ്യൽ നമുക്ക് കുറച്ച് മോഡുകൾ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ന്യൂ ഗെയിം എടുത്തിട്ട് ഫാം മാനേജറുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതൊക്കെ കാണിച്ചാൽ കേട്ടോ, എടുക്കാം. എം ക്രീക്ക് തന്നെ നമുക്ക് കയറാം. എല്ലാ മോഡും ഡീസെലക്ട് ചെയ്യാം. ഞാൻ എസെൻഷ്യൽ മോഡുകൾ മാത്രം നിങ്ങളെ കാണിക്കാം. ഓക്കെ, നമുക്കിപ്പം എസെൻഷ്യൽ എന്ന് പറഞ്ഞാൽ ഈ തേർഡ് പേഴ്സൺ എന്ന് പറയുന്ന സാധനം നമുക്ക് തേർഡ് പേഴ്സൺ വ്യൂവിൽ നമുക്ക് ഗെയിം കളിക്കാൻ പറ്റും. അത് ഞാനത് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് എടുക്കുകയാണ്. പിന്നെ AGI pack നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു DLC ആണ്. അപ്പോൾ ഇത് നമുക്ക് എടുക്കാൻ പറ്റും, ഫ്രീ DLC ആണ്. പിന്നെ നമുക്ക് വേണ്ട അഡീഷണൽ ഗെയിം സെറ്റിങ്സ് എന്നും പറഞ്ഞൊരു സാധനമുണ്ട്. അത് നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. കുറച്ച് കൂടുതൽ ഗെയിം സെറ്റിങ്സ് കിട്ടും. പിന്നെ അഡീഷണൽ ഫാം മാനേജർ നല്ലതാണ്. ഇപ്പം ഞാൻ എടുക്കുന്ന ട്യൂട്ടോറിയൽ ആയതുകൊണ്ട്, പക്ഷേ നിങ്ങൾക്കത് യൂസ്ഫുൾ ഉള്ള സാധനമാണ് അഡീഷണൽ ഫാം മാനേജർ. ഓക്കെ, ഇനി നമുക്ക് വേണ്ട സാധനം ഒരു ഈസി ഡെവലപ്മെൻറ്റ് കൺട്രോൾസ് എന്ന് പറഞ്ഞൊരു സാധനം കേട്ടോ. ആ സാധനം അത് മിസ്സായെന്ന് തോന്നുന്നു. ഈസി ഡെവലപ്മെൻറ്റ് കൺട്രോൾസ് അത് നമുക്കൊരു വേണ്ട സാധനമാണ്. എവിടെ പോയത്? ആ, ഈസി ഡെവലപ്മെൻറ്റ് കൺട്രോൾസ്. ഈ സാധനം നമുക്ക് ഒരു നിങ്ങൾ സ്വന്തം സെർവർ തുടങ്ങുന്നുണ്ടെങ്കിൽ വേണം. പക്ഷേ സിംഗിൾ പ്ലെയർ കളിക്കുമ്പോഴും ഇത് യൂസ്ഫുള്ളാണ്. ഈസി ഡെവലപ്മെൻറ്റ് കൺട്രോൾസ് കുറച്ച് ചീറ്റിംഗ് പരിപാടികളൊക്കെ ഇതിനകത്തുണ്ട്, പക്ഷേ യൂസ്ഫുള്ളാണ്. ചില സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് പഠിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്കത് യൂസ്ഫുള്ളാണ്. ഓരോ വണ്ടികളൊക്കെ യൂസ് ചെയ്യണമെങ്കിലും ജസ്റ്റ് ആദ്യം തന്നെ നിങ്ങളൊരു എന്താ ഫാം ബിൽഡ് ചെയ്ത് നോക്കാതെ കുറച്ച് വണ്ടികളൊക്കെ എടുത്ത് ട്രൈ ചെയ്തൊക്കെ നോക്കുന്നത് ബെറ്റർ ആയിരിക്കും. ഫാം ബിൽഡ് ചെയ്ത് തുടങ്ങിയാൽ കുറച്ച് കൺഫ്യൂസിങ് ആയിരിക്കും. എന്നാലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഈസി ഡെവലപ്മെൻറ്റ് കൺട്രോൾസ് നമ്മൾ ഓൺ ചെയ്തു. അപ്പോൾ നമ്മൾ ഈസി ഡെവലപ്മെൻറ്റ് കൺട്രോൾസ്, അതുപോലെ തന്നെ തേർഡ് പേഴ്സൺ, AGI pack, പിന്നെ അഡീഷണൽ ഗെയിം സെറ്റിങ്സ്, പിന്നെ അഡ്വാൻസ്ഡ് ഫാം മാനേജറിനോട് ഓൺ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും ഒരു 5 മോഡ് ബേസിക്കായിട്ട് നമുക്ക് ഇത്രയും സാധനം മതി. ബാക്കിയൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നേ ഉള്ളൂ. നമുക്കപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
ഇത്രയും മോഡൊക്കെ വെച്ച് സ്റ്റാർട്ട് ചെയ്താൽ വലിയ കുഴപ്പമില്ല കേട്ടോ, വലിയ ലാഗ് അടിക്കത്തില്ല. ഡെഡിക്കേറ്റഡ് സെർവറാണെങ്കിൽ പിന്നെ പ്രശ്നമില്ല. നമ്മുടെ ഏതെങ്കിലുമൊക്കെ നമ്മുടെ സ്വന്തം പീസിലൊക്കെ ഹോസ്റ്റ് ചെയ്താൽ സംഭവം ടൈം എടുക്കും. ഓക്കെ, നമ്മളപ്പം ഗെയിമിൽ വന്നു. നമ്മളിപ്പോൾ തേർഡ് പേഴ്സൺ എന്ന് പറയുന്ന മോഡുള്ളതുകൊണ്ട് നമുക്കിങ്ങനെ തേർഡ് പേഴ്സണിൽ കളിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനിയും നമ്മൾ ചെയ്യുന്നത്, അപ്പോൾ നമ്മൾ സെറ്റിങ്സ് എനിക്ക് ഒന്നും കൂടെ ചെയ്യേണ്ടി വരും കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ സെറ്റിങ്സൊക്കെ ഞാൻ പുതിയ ഗെയിമായിട്ട് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ മുമ്പ് ചെയ്ത സെറ്റിങ്സൊക്കെ ഒന്ന് സെറ്റാക്കണം. അത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. ഞാനെപ്പോഴും ചെയ്യുന്നതുകൊണ്ട് എനിക്കത് കാര്യങ്ങൾ അറിയാം. ഇപ്പോൾ ഇത് നമ്മുടെ അഡീഷണൽ സെറ്റിങ്സ് എന്ന് പറയുന്ന മോഡാണ്. പിന്നെ അത് വെഹിക്കിൾ കുറച്ച് സെറ്റിങ്സ് ഉണ്ട്. വണ്ടി ഓടിക്കുന്നതിൻ്റെ കുറച്ച് സെറ്റിങ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാം, കുറച്ചും കൂടെ റിയലിസ്റ്റിക്. ഇതിനകത്ത് വെഹിക്കിൾ driving ഇച്ചിരി മടുപ്പാണ്, അതുകൊണ്ട് വെഹിക്കിൾ ക്യാമറ സ്മൂത്ത്നെസ്സും കാര്യങ്ങളുമൊക്കെ നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. വൈൽഡ് അനിമൽസ് വേണോ, ഇടയ്ക്ക് മാനും അതും ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകുന്ന കാണാം, അതൊക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് നമ്മുടെ സാധാരണ ജനറൽ സെറ്റിങ്സ് ഒന്നും ചെയ്യാനില്ല, നമ്മളിന്നലെ ചെയ്തതാണ്. ഇവിടെ നമുക്ക് ഗെയിം സേവ് ചെയ്യുമ്പോഴുള്ള 15x എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. എക്കണോമി നോർമലായിട്ട് കിടക്കട്ടെ, ട്രാഫിക് ഓണാണ്, seasonal growth no, days per month 2, visual month വേണ്ട. സ്നോ വേണമെങ്കിൽ അത് ഡിസംബറൊക്കെ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സ്നോ വരും. പിന്നെ ഇതെല്ലാം നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ, ഇച്ചിരി ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഡേർട്ട് നമുക്ക് കൂട്ടിയിടാം. ഓട്ടോമാറ്റിക് എൻജിൻ സ്റ്റാർട്ട് ഓഫാണ്. എനിക്കിത് ഒരു പേഴ്സണൽ പ്രിഫറൻസ് ആട്ടോ, ഓട്ടോമാറ്റിക് എൻജിൻ സ്റ്റാർട്ട് ഇഷ്ടമില്ല. വണ്ടി നമുക്കൊരു ഒന്ന് ഓൺ ചെയ്യുന്ന ഒരു രസമുണ്ടല്ലോ. Trailer fuel limit on, fuel usage high, ഇതെല്ലാം ഓഫ്. എ വർക്കർ കാര്യങ്ങളെല്ലാം ഓഫ്. ഓക്കെ, അപ്പോൾ നമ്മൾ സെറ്റാണ്. നമുക്ക് സേവ് ചെയ്യാം. അപ്പോൾ ഇത് സേവായിട്ട് നമ്മുടെ കിടക്കും, ആ നാലാമത്തെ സ്ലോട്ടിൽ ഇത് സേവായിട്ട് കിടക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ സംഭവം സെറ്റാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെയാണ് നമുക്ക് നമ്മൾ ഫാം മാനേജർ മീഡിയം ഡിഫിക്കൽട്ടിയിൽ എടുത്താൽ ഇങ്ങനെയാണ്. നമുക്ക് എത്ര 15 ലക്ഷം രൂപ കയ്യിലുണ്ട്, വേറെ ഒന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് ഇവിടെ നിന്ന് തന്നെ നമുക്കൊരു വണ്ടി വാങ്ങിക്കാം. ബേസിക്കലി സ്റ്റാർട്ടിങ്ങിൽ ഒരു ചെറിയ ട്രാക്ടറോ എന്തെങ്കിലും, ട്രാക്ടറാണെങ്കിൽ കുറച്ച് പൈസ സേവ് ചെയ്യാം, കാറൊന്നും എടുത്തില്ലെങ്കിൽ. ഇവിടെ വേണമെങ്കിൽ നമുക്ക് പോയി കാർ എടുക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട്. പിക്കപ്പ് ട്രക്ക് എടുക്കുന്നതായിരിക്കും നല്ലത്, എന്തെങ്കിലും സാധനങ്ങൾ കയറ്റാനോ ഇറക്കാനൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ടും പോകണമെങ്കിൽ. നമുക്ക് ട്രാക്ടറാണെങ്കിൽ ഇച്ചിരി കൂടെ സ്ലോ ആയിട്ടായിരിക്കും പോകുന്നത്. പക്ഷേ കാർ ഡ്രൈവിങ്ങും അങ്ങനത്തെ വണ്ടികളൊക്കെ driving ഇച്ചിരി മടുപ്പുണ്ട് കേട്ടോ. GTA ഒക്കെ പോലത്തെ ഒരു മടുപ്പ് ഡ്രൈവിങ്ങാണ്, നമ്മൾ simulation driving പോലെ വരത്തില്ല. പക്ഷേ ട്രാക്ടറും കാര്യങ്ങളും കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള driving ആണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സാധനം അല്ലെങ്കിൽ ഈ ഒരു സാധനം എടുക്കാം. മോഡ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള അടിപൊളി വണ്ടികളൊക്കെ നിങ്ങൾക്ക് കിട്ടും മോഡ് വെച്ചിട്ട്. അപ്പോൾ എനിവേസ് നമുക്കൊരു കാർ ചുമ്മാ ഞാനിപ്പോൾ കാണിക്കുന്നതാണ്, ഞാൻ ജസ്റ്റ് ഒരു കാർ എടുക്കാം. കളറൊക്കെ മാറ്റി സെറ്റാക്കി, റിം കളർ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഒരു വല്ലാത്ത കളർ. ഓക്കെ, അപ്പം നമുക്ക് വണ്ടി വാങ്ങി ഇട്ടിട്ടുണ്ട്. അപ്പം വണ്ടി നമ്മുടെ അടുത്തല്ല അത് സ്പോണാകുന്നത്. അത് നമുക്കൊരു എന്താണ് ഒരു സ്റ്റോറുണ്ട്, അവിടെ പോയി വേണം എടുക്കാനുണ്ട്. എനിക്ക് തോന്നുന്നത് ടാബ്, ഓക്കെ, കീബോർഡിലാണെങ്കിൽ ടാബ് അടിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടികളിലേക്ക് ഇങ്ങനെ സ്വിച്ച് ചെയ്യാൻ പറ്റും. വേറെ വണ്ടി ഉണ്ടെങ്കിൽ ഈ വണ്ടിക്കകത്തിരുന്നുകൊണ്ട് ടാബ് അടിച്ച് കഴിഞ്ഞാൽ അടുത്ത വണ്ടിയിലോട്ട് നമുക്ക് സ്വിച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ആദ്യമേ ഒരു വണ്ടി മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ വാങ്ങുന്ന സ്ഥലത്ത് നമുക്ക് എത്താൻ പറ്റും. അത് നമുക്ക് മെനുവിലും മേടിക്കാം, അല്ലെങ്കിൽ ഈ കടയിൽ ഇങ്ങോട്ട് ഓടിപ്പോയി ഇവിടെ നിന്നാൽ നമുക്ക് സാധനം മേടിക്കാം. ഒരേ സെയിം സാധനം തന്നെ നമുക്ക് വരുന്നത്. മെനുവിൽ മേടിക്കേണ്ട ആവശ്യമുള്ളൂ, നമുക്ക് അവിടെ കടയിൽ പോയി മേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ കാർ ഇവിടെ ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു ഫാമൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നേരെ ഫാമിൻ്റെ അങ്ങോട്ടൊക്കെ പോകാനൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ വണ്ടി കയറി നമുക്ക് അങ്ങോട്ട് പോകാം. പിന്നെ നമുക്ക് ഫാം മേടിച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒരു ഫാമും കൂടെ നിങ്ങൾക്ക് മേടിക്കാം. നമുക്കിപ്പം ഫാം മേടിക്കണമെങ്കിൽ ഇതല്ലല്ലോ, ഈ മെനുവിൽ വന്നിട്ട് ഫാം ലാൻഡ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു എങ്ങനെയാണ് ഫാം ലാൻഡ് മെനു എടുക്കുന്നതെന്ന്. അപ്പോൾ ഫാം ലാൻഡ് മെനു എടുക്കുക. അവിടെ നമുക്ക് ഒരു ചെറിയൊരു ഫാം നമുക്ക് ഇതിനകത്ത് സെറ്റാക്കാം. 9 അത് വേണ്ട, ഇച്ചിരി ഞാനെന്തായാലും കളിക്കുന്നില്ല, ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയുള്ളൊരു പരിപാടിയാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഇച്ചിരി മരങ്ങളൊക്കെയുള്ള ഒരു ഏരിയ മരം വെട്ടി വിറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് കാശുണ്ടാക്കാം. അങ്ങനെ ഒരു ഗുണമുണ്ട്. അത് ചെറിയൊരു ചെയിൻസോ മേടിച്ചാലും നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. ഒരു ചെറിയ ചീറ്റിങ് പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം സംഭവം. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ നോക്കി 42 ആണല്ലേ, 42 തന്നെ നമുക്ക് എടുക്കാം. ഞാനപ്പോൾ ജസ്റ്റ് ബൈ ചെയ്യുവാണ് കേട്ടോ, ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. സംഭവം 2 ലക്ഷം രൂപ, 2 ലക്ഷം ഡോളർ. അപ്പോൾ അത് വാങ്ങി, സ്ഥലം നമ്മൾ വാങ്ങി. ഇനി നമുക്ക് വീണ്ടും മെനുവിൽ പോയാൽ ഫാം ലാൻഡ് മെനുവിൽ ഇവിടെ വന്നാൽ എനിക്ക് ഓക്കെ അങ്ങോട്ട് ടെലിപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ. ഓക്കെ, ഞാൻ വിചാരിച്ചു എനിക്ക് ടെലിപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ നമ്മളിതുപോലെ ഈ ഒരു സാധനം വാങ്ങിച്ചു. കൃഷി ചെയ്യേണ്ടത് എങ്ങനെയാണ്, സ്റ്റാർട്ടിങ് കൃഷി എങ്ങനെയെന്നും നമുക്കിന്ന് ചെറുതായിട്ടൊന്ന് കാണിക്കാം. നമുക്ക് വേണ്ട കാര്യങ്ങൾ കൃഷി ചെയ്യാൻ, ഒരു ബേസിക് കൃഷി ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ നമുക്കിന്ന് കാണിക്കാം. എന്തായാലും ഒരു ട്രാക്ടർ നമുക്ക് വേണം. പിന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് വാങ്ങേണ്ട കാര്യമില്ല. നമുക്ക് നിങ്ങളുടെ കയ്യിൽ പൈസ കുറവാണ്, നിങ്ങൾക്ക് പൈസ സേവ് ചെയ്യണമെങ്കിൽ റെൻറ്റിന് സാധനം എടുക്കാം. പക്ഷേ ഞാൻ അങ്ങനെ റെൻറ്റ് എടുക്കാറില്ല, പേഴ്സണൽ ചോയ്സാണ് കേട്ടോ. റെൻ്റ് അല്ലെങ്കിൽ വാങ്ങാം. സ്മോൾ ട്രാക്ടർ ഞാൻ റെക്കമെൻഡ് ചെയ്തില്ല, ഭയങ്കര സ്ലോ ആണ് സാധനം. മിനിമം ഒരു medium tractor basic starting level സാധനം ബേസി ഫെർഗൂസൻ്റെ സാധനം എടുക്കുക. ചുമ്മാ നമുക്ക് എടുക്കാം, കസ്റ്റമൈസും കാര്യങ്ങളൊന്നും നമുക്ക് വലിയതായിട്ട് നോക്കേണ്ട കാര്യമില്ല. ഞാൻ ചുമ്മാ അങ്ങ് വാങ്ങും കേട്ടോ. ഫ്രണ്ട് ലോഡർ അറ്റാച്ച്മെൻറ്റ് വേണം എന്ന് വെച്ചാൽ കാര്യമുണ്ട് അതിനൊക്കെ. ഓക്കെ, നമുക്ക് സാധനം ഒരു ട്രാക്ടർ വാങ്ങാം. ബേസിക്കലി എന്തായാലും കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഒരു ട്രാക്ടർ ആവശ്യമാണ്. അപ്പോൾ നമുക്കത് ആ രണ്ട് വണ്ടി നമുക്കിവിടെ വന്നു, ട്രാക്ടറുണ്ട്, അതുപോലെ നമ്മുടെ കാർ ഇവിടെ സ്പോണായി. സ്റ്റാർട്ടിങ്ങിൽ വേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ നമ്മൾ മറ്റേ മെനു, നമ്മളിന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ മെനു ഉണ്ടല്ലോ, പാക്സ്. ഇപ്പം നിങ്ങൾ ഗ്രെയിൻസ് ആണ് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷി. പിന്നെ ബാക്കിയൊക്കെ ഓരോന്നിനും അതിൻ്റേതായ രീതിയിൽ കൃഷി ചെയ്യണം. ഈ കാര്യങ്ങളൊക്കെ grapes, olives, potato, sugar beet, cotton, sugar എല്ലാം പല രീതിയാണ്. അപ്പോൾ അതിനനുസരിച്ച് പല പല മെഷീൻസ് നമുക്ക് ആവശ്യം വരും. ഗ്രെയിൻസിൻ്റെ മെഷീൻസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ടൈപ്പുള്ള ഗ്രെയിൻസ് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ എന്തായാലും നിങ്ങൾക്ക് വേണ്ട ഒരു കൾട്ടിവേറ്ററാണ്. കൾട്ടിവേറ്റർ നമുക്ക് വേണം. ഓക്കെ, നമുക്ക് ഈ മെനുവിൽ രണ്ടാമത്തെ നമ്മുടെ ഒന്നാമത്തെ വെഹിക്കിൾ മെനു ആണ്. ആ മെനുവിൻ്റെ താഴോട്ട് പോയാൽ നമുക്ക് കൾട്ടിവേറ്റർ വാങ്ങാൻ പറ്റും. ക്രോപ്പ് പ്രൊട്ടക്ഷൻ അല്ലല്ലോ, ഹെഡർ ഇതുണ്ടോ, ഹെഡേഴ്സ് ഉണ്ട്, കോൺ ഹെഡേഴ്സ് ഉണ്ട്. ഇതൊക്കെ ഇച്ചിരി നമ്മൾ ടഫാണ്. ആദ്യം നമുക്കൊരു പ്ലോ വേണം, അതായത് ഉഴുത് മറിക്കാനായിട്ടൊരു പ്ലോ വേണമല്ലോ നമുക്ക്. അതുപോലെ ഒരു കൾട്ടിവേറ്റർ നമുക്ക്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നിലം ഉഴുകയാണ്. ഉഴുതിട്ട് ഉഴാനുള്ള പ്ലോ നമുക്ക് ആദ്യം മേടിക്കാം. മേടിക്കുക അല്ലെങ്കിൽ നിങ്ങൾക്ക് റെൻറ്റിന് എടുക്കാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ ചെറുതൊക്കെ വെച്ച് പ്ലോ ചെയ്യാൻ പോയാൽ കുറേ ടൈം എടുക്കും. അതുകൊണ്ട് ഇച്ചിരി വലുതൊക്കെ എടുക്കുന്നതായിരിക്കും നല്ലത്, സമയം ലാഭിക്കണമെങ്കിൽ. ഇത് 59 രൂപയാണെന്ന് നോക്കണ്ട, വാങ്ങുമോ വാങ്ങാതിരിക്കുമോ നിങ്ങളുടെ ഇഷ്ടം, ഞാനൊന്നും പറയുന്നില്ല. ഞാനെന്തായാലും ചുമ്മാ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഓരോന്നും വാങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. പ്ലോ വാങ്ങി. ഇനി നമുക്ക് വേണ്ടത് സീഡർ ഒരെണ്ണം നമുക്ക് വേണം. സീഡർ വേണം, അതും ഇച്ചിരി നല്ല ഒരെണ്ണം എടുക്കുവാണെങ്കിൽ എപ്പോഴും നല്ലതായിരിക്കും. ഇതൊക്കെ ഭയങ്കര വലിയ സാധനമാണ് കേട്ടോ, പെട്ടെന്ന് പണി തീരും, പക്ഷേ വില കൂടുതലാണ്. ചെറുതാണെങ്കിൽ ഇതിൻ്റെ ഒരു കോമ്പിനേഷനുണ്ട്. ഫ്രണ്ടിലൊരു വെയിറ്റ് നമുക്ക് വണ്ടി ട്രാക്ടറിൻ്റെ ഫ്രണ്ടിൽ കുറേ വെയിറ്റ് കയറുമ്പോഴത്തേക്കിനും വെയിറ്റ് നമുക്ക് ഒരെണ്ണം വാങ്ങി വെക്കാം. എന്നിട്ട് ഈ സാധനം ഒരെണ്ണം വാങ്ങാം. അപ്പം അങ്ങനെ സീഡർ വാങ്ങി, പ്ലോവർ വാങ്ങി, പ്ലോ വാങ്ങി, കൾട്ടിവേറ്റർ വേണം നമുക്ക്. അതിൻ്റെ കോമ്പിനേഷൻ വെയിറ്റ് നമ്മളിപ്പോൾ ഓൾറെഡി വാങ്ങിയോണ്ട് നമുക്ക് വേറെ വെയിറ്റ് വാങ്ങണ്ട. അപ്പോൾ വലിയ കൾട്ടിവേറ്റർ നമുക്ക് വാങ്ങാം. 320, 350 മീറ്റർ. വൈഡ് വിഡ്ത്ത് കൂടുതലായിരിക്കും ഇങ്ങനെ വാങ്ങിയാൽ. ഓക്കെ, ബേസിക്കലി നമുക്ക് ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. വണ്ടി 2, ഒരു പ്ലോവർ, ഒരു എന്താണ് ഭയങ്കര വലുതാണ് വാങ്ങിയാൽ, അത്രയും വലുത് വേണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. നമുക്ക് നമ്മുടെ പറമ്പിലോട്ടൊന്ന് പോകാം. അപ്പോൾ നമ്മൾ ഓരോ സാധനങ്ങളും നമ്മുടെ ട്രാക്ടറിൽ ആദ്യം നമുക്ക് ഉഴുത് മറിക്കാം. നമ്മൾ ചെയ്യേണ്ടതിനൊരു ഓർഡറുണ്ട്, നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതിനൊരു ഓർഡറുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഞാൻ വേണമെങ്കിൽ നമ്മുടെ ആ ഒരു കഴിഞ്ഞ ഇന്നലെ കാണിച്ച ആ ഒരു ഗൈഡുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു ഗൈഡാണ്. നമുക്കപ്പോൾ ജസ്റ്റ് ആ ഗൈഡൊന്ന് ഓപ്പൺ ചെയ്യാം.
ഈ സാധനങ്ങളാണ് നമുക്കിവിടെ എഴുതിയേക്കുന്നത്. ആദ്യം നമുക്ക് ട്രാക്ടർ, കൾട്ടിവേറ്റർ, സീഡർ, പിന്നെ നമുക്ക് ഫെർട്ടിലൈസർ, അതായത് നമുക്ക് മരുന്നടിക്കാനുള്ള സാധനം, ഫെർട്ടിലൈസർ ആൻഡ് ലൈം. ലൈം നമ്മൾ ഓഫ് ചെയ്തിട്ടേക്കണം, അതുകൊണ്ട് നമുക്ക് വേണ്ട. പിന്നെ വീട് ഉണ്ടെങ്കിൽ വീട് പറിക്കാനായിട്ട്, അതായത് കള പറിക്കാനായിട്ടുള്ളൊരു സാധനം വേണം. ഇതൊക്കെ നമ്മൾ ഓഫ് ചെയ്തേക്കട്ടോ. ലൈമ്, വീട് അതൊക്കെ നമ്മൾ ഓഫ് ചെയ്തേക്കാണ്. ഹാർവസ്റ്റർ ഏറ്റവും അവസാനം ചെടി സാധനം വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഹാർവസ്റ്റ് ചെയ്യാനായിട്ടൊരു ഹാർവസ്റ്റർ എന്ന് പറയുന്ന മിഷൻ വേണം. ഒരു ഗ്രെയിൻ ഹെഡർ അതിൻ്റെ കൂടെ വേണം. പിന്നെ ഒരു ട്രെയിലർ വേണം. സാധനം നമ്മുടെ എന്താണ് സാധനങ്ങൾ നമുക്ക് എത്തിക്കാനായിട്ടൊരു ട്രെയിലറും വേണം. അപ്പോൾ ഇതൊക്കെയാണ് സാധനങ്ങൾ. അപ്പോൾ നമ്മൾ എല്ലാം വാങ്ങി, ഒരെണ്ണം കൂടെ വാങ്ങാനുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, സീഡർ നമ്മൾ വാങ്ങി, ഒക്കെ സെറ്റാണ്. ഓക്കെ, നമുക്കപ്പം ഈ പ്ലോ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മളത് നമ്മുടെ ഈ ഒരു മെനുവിൽ നമ്മളൊരു മെനു എടുത്തല്ലോ, ആ മെനുവിൽ നമ്മൾ ഈ മെനു ആണോ ജനറൽ സെറ്റിങ്സ് നോക്കട്ടെ, അല്ല ഉണ്ട്. ഇവിടെ നമ്മളിതാ ഈ ക്രോപ്പ് ഡിസ്ട്രക്ഷനും പ്ലോയിങ്ങും എല്ലാം ഓഫ് ചെയ്തിട്ടേക്കുന്നതുകൊണ്ട് field stone, lime required, weed ഇതെല്ലാം ഓഫ് ചെയ്തേക്കുന്നതുകൊണ്ട് നമുക്ക് ചില മെഷീൻസിൻ്റെ ആവശ്യമില്ല. ഇപ്പം കള വരത്തില്ല, നമുക്കത് ഓഫ് ചെയ്യുമ്പോഴത്തേക്കിനും ലൈമിൻ്റെ ആവശ്യം വരത്തില്ല. ലൈം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുണ്ണാമ്പ് പൊടിച്ചിടുന്ന പരിപാടിയാണ് കേട്ടോ, വെള്ള കളറിങ്ങനെ കിടക്കും. പിന്നെ ഫീൽഡിൽ, അതായത് നമ്മളൊരു കൃഷി കഴിയുമ്പോൾ ചിലപ്പോൾ അവിടെ കുറേ കല്ലുകളൊക്കെ കിടക്കും, അത് വരത്തില്ല. ഇതൊക്കെ ഓഫ് ചെയ്തിട്ടാൽ പ്ലോയിൻ്റെ ആവശ്യമില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഇത് ഓഫ് ചെയ്താൽ, ഓഫ് ചെയ്തില്ലെങ്കിൽ നമുക്കതിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ നമുക്ക് ട്രാക്ടർ എടുത്ത് ഓരോരോ സാധനങ്ങളായിട്ട് നമുക്ക് നമ്മുടെ ഫാമിലെത്തിക്കാം, എന്നിട്ട് നമുക്ക് പണി തുടങ്ങാം. അതാണ് നിങ്ങൾക്കപ്പോൾ ആദ്യം ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇതൊക്കെ ഈസിയാണ് കേട്ടോ സംഭവം. കൺട്രോൾസൊക്കെ ആദ്യം ഇച്ചിരി കൺഫ്യൂസിങ് ആയിട്ട് തോന്നിയാലും അതിങ്ങനെ റിവേഴ്സ് എടുക്കുക, റിവേഴ്സ് എടുത്ത് ഇതിൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് ആദ്യമൊക്കെ കൺഫ്യൂഷൻ തോന്നി, ഇത് എങ്ങനെ ഇനി വണ്ടിയിൽ അറ്റാച്ച് ചെയ്യും, ഫ്രണ്ടിലാണോ പുറകിലാണോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ വരും നമുക്ക് മിക്കവാറും. ഒട്ടുമിക്ക ഐറ്റംസും നമുക്ക് വെഹിക്കിൾസിൻ്റെ പുറകിലാണ്. അടുത്ത് വരുമ്പോൾ നമുക്കിങ്ങനെ ഒരു ഇത് കാണിക്കും, ഇതിങ്ങനെ ജസ്റ്റ് അറ്റാച്ച് ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാനിവിടെ എടുത്തിട്ട് താഴെ ഇടാം. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ അറ്റാച്ച് ചെയ്യേണ്ട ഒരു സാധനം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു വെയിറ്റ്, അതായത് നമ്മൾ പുറകിൽ ഇത്രയും വെയിറ്റുള്ള സാധനം കയറുമ്പോഴത്തേക്കിന് ഫ്രണ്ട് പൊങ്ങി പോകാതിരിക്കാൻ വേണ്ടി നമുക്കത് ഇങ്ങനൊരു വെയിറ്റ് ഉണ്ട്. ഇത് കണ്ടോ, ഈ സാധനം നമുക്കത് ഫ്രണ്ടിലാണ് വെക്കേണ്ടത്. അത് ഇച്ചിരി ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സാധനം കയറിക്കോളും കണ്ടോ. ഇത് ഫ്രണ്ടിൽ വെച്ചിട്ട് വേണം പുറകിൽ നമ്മൾ ഓരോരോ മെഷീൻസ് നമ്മൾ ആഡ് ചെയ്യാനായിട്ട്. ഇപ്പോൾ കൃഷി ചെയ്യേണ്ടതിൻ്റെ രീതി ഞാനിപ്പം അത് കൃഷി ചെയ്യണമെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് നമുക്കെല്ലാം ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതാണ്. നമ്മളിപ്പം ചില കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്തിട്ടേക്കുന്നതുകൊണ്ട് നമുക്കിപ്പം ഞാൻ ആ ഒരു എന്താണ് ഓട്ടോമാറ്റിക് എൻജിൻ സ്റ്റാർട്ട് ഓഫ് ആക്കിയതുകൊണ്ട് നമ്മൾ വണ്ടിയെ കയറി എൻജിൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആവശ്യം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇല്ല. നമ്മളാ ഒരു പ്ലോയിങ് വേണ്ടെന്ന് വെച്ചതുകൊണ്ട്, അതൊരു മെനുവിൽ നമ്മൾ ഓഫ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ ആവശ്യമില്ല. പിന്നെ നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൾട്ടിവേറ്റർ വെച്ച് ഫീൽഡ് മൊത്തം നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യുക. അതായത് എന്താണ് പിന്നെ നമുക്ക് വേണ്ട ഒരു പ്രധാന കാര്യം ഞാൻ വിട്ടുപോയി. നമുക്ക് കൃഷി ചെയ്യണമെങ്കിൽ നമുക്ക് എന്തായാലും പാലറ്റ് വേണം. അതുപോലെ പാലറ്റ് കൊണ്ടുപോകണമെങ്കിൽ ഒരു ട്രെയിലർ വേണം. അപ്പോൾ നമുക്ക് അതും കൂടെ നമുക്ക് വാങ്ങിയിടാം. പാലറ്റ് വേണ്ട, പാലറ്റ്സ് എന്ന് പറയുന്ന സാധനമുണ്ട്. ബാഗായിട്ട് വാങ്ങാം, അല്ലെങ്കിൽ ബിഗ് ബാഗ് പാലറ്റുണ്ട്. പാലറ്റ് നമ്മൾ എന്താണോ കൃഷി ചെയ്യുന്നത് ആ സാധനം നമുക്ക് സീഡ്സ് എന്ന് പറയുന്നൊരു കോമൺ ഇതാണല്ലോ കേട്ടോ. നമുക്ക് ഇപ്പം എന്താണ്, നിങ്ങൾ നെൽകൃഷിയാണ് അല്ലെങ്കിൽ വീറ്റാണ്, പലതരത്തിലുള്ള ഇതുണ്ടല്ലോ, കൃഷിയുണ്ടല്ലോ, അതെല്ലാത്തിനും സീഡ്സ് എന്ന് പറഞ്ഞ ഈ ഒറ്റ പാക്കറ്റ് നിങ്ങൾ വാങ്ങിയാൽ മതി. പിന്നെ ഫെർട്ടിലൈസർ നമുക്ക് പിന്നീട് നമ്മൾ ആദ്യം സാധനം എന്താണ് വിതച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഫെർട്ടിലൈസർ പിന്നെ അതിൻ്റെ മേളിൽ കൂടെ തളിക്കണം. വീറ്റ്, ഓട്ട്, ഇതൊക്കെ ചിക്കന് കൊടുക്കാനുള്ളതാണ്. ഇതല്ല നമ്മൾ എന്താണ് കൃഷി ചെയ്യുന്ന സാധനം ഇതല്ല. നമ്മൾ കോഴി കൃഷി ഉണ്ടെങ്കിൽ കോഴിക്ക് കൊടുക്കാനുള്ള ഫുഡാണ് ഇതൊക്കെ. വീറ്റ്, ഓട്ട്, പിഗ് ഫുഡ് എന്നൊക്കെ കാണിക്കുന്ന സാധനങ്ങൾ. അപ്പോൾ അതല്ല നമ്മൾ ശരിക്കും കൃഷിക്ക് സീഡായിട്ട് കൊടുക്കുന്നത്. നമ്മൾ സീഡ്സാണ് നമ്മൾ വാങ്ങേണ്ടത്. സീഡ്സ് എത്ര പാക്കറ്റ് വേണമെന്ന് വെച്ചാൽ അത് നമുക്ക് വാങ്ങാം. കണ്ടപ്പോൾ നമുക്ക് ആ സാധനം ഇവിടെ വന്നിട്ടുണ്ട്. ആദ്യം കൾട്ടിവേറ്റ് ചെയ്യുക പോയിട്ട് എല്ലാവരും എവിടെ സീഡ്സ് അവിടെ അതാ ഇതുണ്ട്. ഈ സാധനം നമുക്കൊരു ഫോർക്ക് ലിഫ്റ്റ് വാങ്ങിയിട്ട് അല്ലെങ്കിൽ റെൻറ്റിനെടുക്കാം. റെൻറ്റിനെടുത്തിട്ട് ഇത് രണ്ടും കൂടെ നമുക്ക് ഈ വേണമെങ്കിൽ നമ്മുടെ ഈ ട്രക്കിൻ്റെ പുറകെ കയറ്റാം. അവിടെ നമ്മുടെ ഫാമിൽ കൊണ്ട് വെക്കാം. അപ്പോൾ ഇത്രയാണ് നമുക്ക് ബേസിക്കായിട്ട് ചെയ്യേണ്ടത്. വേണമെങ്കിൽ ഒരു ഫോർക്ക് ലിഫ്റ്റ് വാങ്ങിയിടാം, നിങ്ങളുടെ ഇഷ്ടമാണ്. ഫോർക്ക് ലിഫ്റ്റ് വാങ്ങണോ വേണ്ടയോ ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ചെറിയൊരു ഫോർക്ക് ലിഫ്റ്റ് വാങ്ങാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ മോഡൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് കയറ്റാൻ പറ്റും കേട്ടോ. അതൊക്കെ നമുക്ക് പുറകെയുള്ള വീഡിയോയിൽ നമുക്ക് ചെയ്യാം. ഫോർക്ക് ലിഫ്റ്റ് അല്ലെങ്കിൽ ടെലി ഹാൻഡ്ലർ എന്ന് പറയുന്ന സാധനമുണ്ട്, സ്കിഡ് സ്റ്റീർ ഉണ്ട്, ഏത് വേണമെങ്കിലും. ടെലി ഹാൻഡ്ലറാണ് കുറച്ചും കൂടെ എളുപ്പമെന്ന് എനിക്ക് തോന്നുന്നു വണ്ടിയിലൊക്കെ കയറ്റണമെങ്കിൽ. അപ്പോൾ നമുക്ക് തൽക്കാലം ഒരു ഫോർക്ക് ലിഫ്റ്റ് നമുക്കിവിടെ വിലക്കുറവാണ്. ഫോർക്ക് ലിഫ്റ്റിനാണ് ഏറ്റവും വിലക്കുറവ് ഈ ഒരു കാറ്റഗറി വണ്ടികളിൽ കേട്ടോ. അപ്പോൾ ഫോർക്ക് ലിഫ്റ്റ് എടുത്താൽ നമുക്ക് പിന്നെ ഓടി നടന്ന് കയറേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെ ടാബ് അടിച്ച് ടാബ് അടിച്ച് ഓരോ വണ്ടിയിലോട്ട് നമുക്കിങ്ങനെ മാറി മാറി കയറാനും പറ്റും. ഓക്കെ, നമുക്ക് ഒരു റീലീസൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ഇറങ്ങി നടന്നൊക്കെ പോയി സാധനത്തെ കയറാം. നമുക്കിങ്ങനെ സാധനം എടുക്കുക. ഇത് പിന്നെ സാധാരണ ഗെയിമുകളെ പോലല്ല, driving ഒക്കെ പല വണ്ടി പല രീതിയിലാണ്. അതൊക്കെ ഒന്ന് സെറ്റാണെങ്കിൽ ഇച്ചിരി ടൈം എടുക്കും. നമുക്കത് ആ ഫോർക്ക് ലിഫ്റ്റ് വെച്ച് ഇത് ഇങ്ങനെ കോർത്ത് പൊക്കിയെടുത്ത് നമുക്ക് നമ്മുടെ കാറെ കയറ്റാം. അത് ഫോർക്ക് ലിഫ്റ്റ് കൺട്രോൾ ചെയ്യാനും ഒക്കെ ആദ്യമൊക്കെ ഇച്ചിരി ഒരു പാടായിരിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് സംഭവം സെറ്റാവും. രണ്ടും കൂടെ ഒരുമിച്ച് കയറുമെന്ന് എനിക്കറിയത്തില്ല, നോക്കാം. മറിഞ്ഞു പോയാൽ പണി കിട്ടും. ഇതെടുക്കുന്ന വേറൊരു ഹാൻഡിലറുണ്ട് ഈ സാധനം പൊക്കുന്നത്. അത് നമുക്ക് മോഡാണ് സാധനം. നമുക്കിപ്പോൾ ഓരോന്നോരോന്നായിട്ട് കയറ്റാൻ നോക്കാം. നമ്മുടെ കാറിലോട്ട് കയറ്റുക. ഇത് നമുക്ക് സ്ട്രാപ്പ് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ല. എങ്ങനെ സീഡിങ് ചെയ്യാം മുതലായ കാര്യങ്ങൾ ആർക്കെങ്കിലുമൊക്കെ കാണണമെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യാം കേട്ടോ. ഈ വീഡിയോ ഞാനിപ്പോൾ കൺക്ലൂഡ് ചെയ്യുകയാണ്. ഇത്ര ബേസിക് ഒക്കെ സാധനങ്ങൾ നിങ്ങൾക്ക് ഇതാണ് വേണ്ടത്. ഒരെണ്ണം നമ്മൾ ഇത് കുഴപ്പമില്ല കേട്ടോ, നമുക്കൊന്ന് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരുന്നോളൂ സാധനം, അങ്ങോട്ട് പോകത്തില്ല.
കയറുമോ നോക്കട്ടെ. ഓക്കെ, കറക്റ്റാണ്. കറക്റ്റായിട്ട് കയറ്റിയാൽ മതി. അതുപോലെ നമുക്ക് മിക്ക സാധനങ്ങളും എങ്ങനെ എടുക്കണം എങ്ങനെ വെക്കണം എന്നൊക്കെയുള്ള ചിലപ്പം ഒരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. നമുക്കൊക്കെ ആദ്യം ഉണ്ടായിരുന്നൊരു സംഭവമാണത്. അപ്പോൾ കുഴപ്പമില്ല, അത് നമുക്ക് യൂട്യൂബ് വീഡിയോ നോക്കിയാലോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ട്യൂട്ടോറിയൽ പുറകെ വരുന്നതൊക്കെ നോക്കിയാലൊക്കെ നിങ്ങൾക്ക് പിടികിട്ടും. ബേസിക് കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം കയറ്റി. പിന്നെ വേറൊരു പ്രശ്നം, നമുക്കിത് ഇറക്കണമെങ്കിൽ നമ്മൾ അവിടെ കൊണ്ടുപോയി നമുക്കതാ ഇവിടെ നമുക്കൊരു ഇതുണ്ട്, ഇങ്ങനെ ബെൽറ്റ് വെച്ച് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ സാധനം അവിടെ കിടന്നോളും, കണ്ടോ. അപ്പോൾ അവിടെ ഇറക്കണമെങ്കിൽ നമുക്ക് ഫോർക്ക് ലിഫ്റ്റ് വേണം. അതുകൊണ്ട് നമുക്ക് വേറെ കുറച്ച് ഒരു മോഡുണ്ട്, എന്താണ് ഓട്ടോ ലോഡിങ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അതായത് നമുക്ക് ഫോർക്ക് ലിഫ്റ്റ് ഇല്ലാതെ വണ്ടി അടുത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോ ലോഡ് ചെയ്യാം. അങ്ങനെ കുറച്ച് വണ്ടികളും സാധനങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് എസൻഷ്യൽ മോഡിൽ പെടുന്ന ഒരു സാധനമാണ് കേട്ടോ ഓട്ടോ ലോഡിങ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മാർഗം എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നുന്നു ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അത് കണ്ടില്ലേ, ചെയിൻസോ. ഇത് DLC വേണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചെയിൻസോ വാങ്ങിയിട്ട് നമ്മൾ മരങ്ങളൊക്കെ വെട്ടി വണ്ടിക്കകത്ത് കയറ്റി നമ്മുടെ പ്രൊഡക്ഷൻ ഏരിയകളിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ കിട്ടും. അപ്പോൾ പ്രൊഡക്ഷനും എവിടെയാണ് വിൽക്കേണ്ടതെന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മിക്ക മാപ്പുകളിലും ആദ്യമേ തന്നെ നമ്മൾ മോഡ് മാപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് വ്യത്യാസമായിരിക്കും. അതുകൊണ്ട് മോഡ് മാപ്പിലൊന്നും പോകാതെ നമ്മൾ നേരെ ഓക്കെ നമ്മുടെ ഈ മാപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കുറച്ച് ഐക്കൺസ് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഐക്കൺസിൽ പല പല കാര്യം. ഇവിടെ വന്നാൽ അനിമൽ ഡീലറാണ്. പല മാപ്പിലും പല സ്ഥലങ്ങളിലായിരിക്കും കേട്ടോ ഇതൊക്കെ. അനിമൽ ഡീലറിൽ പോയാലും നിങ്ങൾക്ക് മൃഗങ്ങളെ വാങ്ങാം, വളർത്താനായിട്ട് പശു, കോഴി, ആട് ഒക്കെ നിങ്ങൾക്ക് വളർത്താൻ പറ്റും. ഇതെല്ലാം അനിമൽ ഡീലറാണ്. സോമിൽ, ഇവിടെ നമുക്ക് തടി വിൽക്കാൻ പറ്റും. അറിയാലോ സോമിൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം തടി റിലേറ്റഡ് ആണ്. ഫാമേഴ്സ് മാർക്കറ്റാണ്. ഇവിടെ നമുക്ക് ഒട്ടുമിക്ക സാധനങ്ങൾ സാധാരണ കൃഷി ചെയ്യുന്ന സാധനങ്ങളൊക്കെ കൊണ്ട് മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കാൻ പറ്റും, അവർ വാങ്ങും. ഡയറിയിൽ നമുക്ക് ഇപ്പോൾ പശു നമുക്ക് പാല് തന്നെങ്കിലും കൊണ്ട് കൊടുക്കാം. സെറിയൽ ഫാക്ടറിയിൽ അവിടെ എന്താ വേണ്ടെന്ന് കുറച്ച് ഒരു മെനു ഉണ്ട്, അതിൽ നോക്കിയാൽ നമുക്ക് പിടി കിട്ടും. ഗ്രെയിൻസ് ഇവിടെ കൊണ്ട് കൊടുക്കാം, സിലോയിൽ കൊണ്ട് കൊടുക്കാം. പിന്നെ ട്രെയിനിൻ്റെ ഒരു സെറ്റപ്പ് നമുക്ക് കാണും. നമുക്ക് ട്രെയിൻ റെൻ്റ് എടുത്ത് ഈ സ്ഥലത്ത് നിന്ന് നമുക്ക് വേറെ സ്ഥലത്തോട്ട് സാധനം കയറ്റി വിടാൻ പറ്റും. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ നമുക്ക് നോക്കാം. ഓക്കെ, ബയോമാസ് എനർജി, അങ്ങനെ പല പല പ്രൊഡക്ഷൻ നമുക്കുണ്ട്. പ്രൊഡക്ഷൻ സെറ്റിങ്സ് എവിടെയാണെന്ന് നോക്കിയാൽ പ്രൊഡക്ഷൻ ചെയിൻസ് നമ്മളൊന്നും സ്റ്റാർട്ടാക്കിയിട്ടില്ല. ഓക്കെ, ഇവിടെ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മുടെ വണ്ടി എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ അറിയാൻ പറ്റും കേട്ടോ. ഓരോ സാധനത്തിൻ്റെ വില ഇവിടെ കാണിക്കും, എവിടെയാണ് ആൾക്കാർ വാങ്ങുന്നത്. പ്രൈസസ് പെർ 1000 ലിറ്ററാണ്. വീറ്റ് എവിടെ നിന്ന് എവിടെ കൊടുത്താൽ പൈസ കിട്ടും, എവിടെ കൂടുതൽ പൈസ കിട്ടും, എവിടെ കുറവ് പൈസ കിട്ടും. അപ്പം അതിനനുസരിച്ച് നമ്മളുകൊണ്ട് കൊടുത്താൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാം. പല സാധനങ്ങളും എവിടെ കൊണ്ട് വിൽക്കാൻ പറ്റും എന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, മുട്ട, കോഴി ഉണ്ടെങ്കിൽ മുട്ട എവിടെ കൊടുത്താൽ നമുക്ക് പൈസ കിട്ടും, അതൊക്കെ ഇവിടെ നമുക്കറിയാൻ പറ്റും. അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക ഓരോരോ കാര്യങ്ങൾ. പിന്നെ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ പോയാൽ നടക്കത്തില്ല.
ഇപ്പോൾ നമ്മൾ മൃഗങ്ങളെയാണ് നോക്കുന്നതെങ്കിൽ അത് മാത്രം ചെയ്യുക. ഇപ്പോൾ വീറ്റ് ധാന്യമാണെങ്കിൽ അത് മാത്രം ചെയ്യുക. ഓരോന്നും ചെയ്ത് ചെയ്ത് പഠിക്കുക. എന്നിട്ട് ഭയങ്കര വലിയൊരു കുറേ പഠിക്കാനുള്ളൊരു ഗെയിമാണ്. അപ്പോൾ എനിവേസ് കേസ് ഞാൻ ഈ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യുന്നത്. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ അപ്പോൾ എന്താണ് വേണ്ട കണ്ടന്റ് വേണമെന്ന് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കളിച്ച് തുടങ്ങി കഴിയുമ്പോഴത്തേന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇട്ടാൽ ആ കാര്യങ്ങൾ നമുക്കൊരു വീഡിയോ ആയിട്ട് ഓരോരോ സംശയങ്ങൾക്ക് ഉത്തരം എന്ന രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും കണ്ട ആൾക്കാർക്ക് നന്ദി, സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye bye, take care. Subscribe ചെയ്യാനും മറക്കണ്ട guys. Take care, bye bye.